ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നിങ്ങളോട് ഒരുപാട് കഥകൾ എനിക്ക് പറയാറുണ്ട്, രസകരമായ കഥകൾ, അതായത് എനിക്ക് പറ്റിയ അമളിയുടെ കഥകൾ. ഇന്ന് രാവിലെ ഒന്നാമത്തെ കാര്യം, എഴുന്നേക്കാൻ വൈകി. ഞാനൊന്ന് ഫാനും ഒരു ലൈറ്റും കൂടെ ഇട്ടിട്ട് വരട്ടെ. ഫാനും ലൈറ്റും കൂടി ഇടാൻ മറന്നുപോയി, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എഴുന്നേക്കാൻ വളരെ വൈകിപ്പോയി. അതിനുശേഷം ഒരുപാട് അമളികൾ പറ്റുകയും ചെയ്തു. അമളികളെന്ന് പറഞ്ഞാൽ പൊട്ടത്തരങ്ങൾ. ഞാൻ കാണിക്കുന്ന പൊട്ടത്തരങ്ങളുടെ ഇടയിൽ അഡീഷണലായിട്ട് കുറച്ച് പൊട്ടത്തരങ്ങളും കൂടി ഇന്ന് സംഭവിച്ചു. ഫാൻ സ്പീഡിൽ കറങ്ങുന്നുണ്ട്. ഇപ്പോഴത്തെ ഫാനുകൾക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ അങ്ങനെ ആയിരിക്കുമല്ലോ. ഒന്നുകിൽ ഒന്നിൽ അല്ല, ഒന്നുകിൽ ഏറ്റവും മിനിമത്തിൽ, ആ ഒന്നിൽ തന്നെ, പിന്നെ അല്ലേ പിന്നെ ഏറ്റവും ഫാസ്റ്റിൽ. അതിൻ്റെ നടുക്ക് മീഡിയത്തിലൊന്നും നമുക്ക് സ്പീഡിടാൻ പറ്റില്ല. അത് അടുക്കളയിലെ ആയാലും ശരി, ബെഡ്റൂമിലെ ആയാലും ശരി, ഏത് റൂമിലെ ആയാലും ശരി. അതുകൊണ്ട് ഭയങ്കര ശബ്ദത്തിലാണത്. അപ്പോൾ ഞാൻ അതിനിടയിൽ കൂടി ഒരു കാര്യം പറയട്ടെ. ഞാൻ കല്ലടുപ്പത്ത് വെച്ചു. കാരണം ഒരു മാഷം കുളിക്കാൻ പോയി. അപ്പോൾ കല്ല് അടുപ്പത്ത് വെച്ചു, ദോശക്കല്ല്. ഇനി ആപ്പത്തിൻ്റെ മാവ് കൊണ്ട് തന്നെ എല്ലാവരും ചെയ്യുന്നൊരു സൂത്രപ്പണി, നല്ല ടേസ്റ്റ് അത് കേട്ടോ. ഒരു പിന്നെ ഈ മാവിലേക്ക് ഞാൻ, എനിക്ക് താഴോട്ടൊന്നും കാണിക്കാൻ അറിഞ്ഞൂടാ കേട്ടോ. ഈ മാവ് ഇതാ ഇത്തിരി കട്ടിയിലാക്കി, കട്ടിയിലാക്കി മീൻസ് ലേശം പച്ചരിപ്പൊടിയും കൂടെ, നൈസ് പൊടി, ആ പൊടിയും കൂടെ ഇതിലോട്ടിട്ടു. ഇന്നലെ ഇട്ട് ആ പുളിച്ച മാവിലേക്ക് ഇട്ട് വെച്ചു. ഇപ്പം അത് ചൂടാൻ പോകുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് മറക്കും. എണ്ണ തൂത്തില്ല, എണ്ണ തൂക്കട്ടെ. ഞാൻ ഞാൻ സ്റ്റൈലിലൊന്നുമുള്ള പാചകമൊന്നുമല്ല എൻ്റെ, നിങ്ങളാരും ചെയ്യുമെന്ന് തോന്നില്ല. ചകിരിയാണ്. എനിക്ക് ഇതൊക്കെ കൊണ്ട് തൂക്കുന്നൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ഈ ചകിരി ഇനി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ മാറ്റിയിട്ട് വേറെ ചകിരി എടുക്കും, വെളിച്ചെണ്ണ തൂക്കാനുള്ളത്. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു വീടുകളിലൊക്കെ. അപ്പോൾ കല്ല് വെച്ചു, വെളിച്ചെണ്ണയല്ല എണ്ണ, നല്ലെണ്ണ തൂ തൂത്തു. ഇനി എന്താ, ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിക്കുന്നു. ഇതാ ഒരു ലേശം കൂടി ഒഴിക്കാം അല്ലേ. ഇതൊരു കട്ടിയിലുണ്ടാക്കുന്ന പലഹാരമാണല്ലോ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്ന ഒരു പലഹാരം അപ്പം.
ഇതിന് ഒരു പ്രത്യേകത എല്ലാവരും ചെയ്യുന്നതാണ്, എങ്കിലും ഞാൻ പറയും കേട്ടോ. ഇതാ ഒരു ഒരു കൊച്ചുള്ളി ഇത്തിരി ജീരകവും നാളികേരവും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇതിനകത്തേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇത് വെതറും. ദോശയുടെ ദോശയല്ല, ഈ അപ്പമാവ് കട്ടിയിലൊഴിക്കുന്നതിൻ്റെ മുകളിലേക്ക് വെതറും. ഇത് പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് വെതറിയിട്ട് അത് മൂക്കട്ടെ. ഇത് മാ പിന്നെ മറിച്ചിടുകയാണ്. ഇങ്ങനെ നമ്മൾ അടപ്പ് വെച്ച് അടക്കിയല്ല, ഇത് മറിച്ചിടുകയാണ്. മറിച്ചിട്ടിട്ട് എടുക്കാം. നല്ല അപ്പമാണ് കേട്ടോ, വെരി ടേസ്റ്റി. അപ്പോൾ ഇത് മധുരവും ആപ്പത്തിൻ്റെ മാവ് ഒരു ദിവസം ചുട്ടേച്ച് ബാക്കി വന്ന മാവാണിത്. അതിലേക്ക് അത് ഇത്തിരി ആപ്പത്തിന് ഇത്തിരി വെള്ളം കൂടുതലല്ലേ, അപ്പോൾ ഒരു ലേശം അരി പച്ചരി അരച്ച് നൈസായിട്ട് അരച്ച് ഇത്തിരി ചോറും കൂടെ അരച്ച് ചേർത്താലും മതി. പക്ഷേ ഞാനിത്തിരി അരിപ്പൊടിയായിട്ട് നൈസ് പൊടി ഇതാ. ഇനി ഇത് കല്ലിൽ ഇതാ ഇത് മറിച്ചിടുക, തിരിച്ചിടുക. അങ്ങനെ ഒരു രണ്ടെണ്ണം മതി കാർന്നോർ മാഷ്ക്ക്. ഇന്ന് പറ്റിയ ആദ്യത്തെ അമളി ഇതാ ഇതാണ്. ഈ പാത്രം അപ്പം ചുടാനായിട്ട് എടുത്തോണ്ട് വന്നു. എന്നിട്ട് ഇത് ജീരകവെള്ളമാണ് ഇവിടെ തിളപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഈ ജീരകവെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് നല്ല തിളച്ച വെള്ളമാണ്. അതിൻ്റെ മുകളിലേക്ക് ഇതിനെ വെച്ചു. ഇതിനെ വെച്ചിട്ട് അപ്പം ചുടാൻ മാവൊക്കെ എടുത്തു വെച്ചു. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേ ഇതാ ഇതിങ്ങനെയായി കണ്ടോ, ഇതങ്ങ് പൊങ്ങി വന്നു. എത്ര വിലയുള്ള പാത്രമാണ്, നിങ്ങൾക്കൊക്കെ അറിയാം ഈ പാത്രത്തിനെ കുറിച്ച്. ഇതാ ഇതിങ്ങനെ കണ്ടോ പൊങ്ങി വന്നു. എന്തായാലും ഇനി ഇത് തന്നെയാണ് ചുടുന്നത്. അതൊരമളി, ആദ്യത്തെ ഫസ്റ്റ് അമളി. പാത്രം ചൂട് തട്ടാൻ ചൂട് അടുപ്പിൻ്റെ മുകളിലോ ചൂടിൻ്റെ മുകളിലോ ഒന്നും പറ്റാത്ത പാത്രം. ആ ചൂടിനെക്കുറിച്ച് ചിന്തിച്ചേ ഇല്ല. അത് തിളച്ച വെള്ളമാണ്. ജീരവെള്ളം ആദ്യം തിളപ്പിച്ചു. അതിനിടെ രാവിലെ ഒരുപാട് സംഭവങ്ങൾ വന്നു. നോക്കൂ, എന്ത് നല്ല അപ്പം വന്നു നോക്കൂ, സോഫ്റ്റ് ആൻഡ് സൂപ്പർ കണ്ടോ, നല്ല ടേസ്റ്റുമാണ്. Number one. ഇനി അടുത്തത് ഇതൊരു മൂന്നെണ്ണം കഴിക്കും, കാരണം മാഷ്ക്ക് ഇഷ്ടമായി അപ്പം രണ്ട് മൂന്നെണ്ണം കഴിക്കും. ഇനി അടുത്തതും കൂടെ ഒഴിച്ചിട്ട് അടുത്ത കഥ പറയാം. ഞാൻ ഇതാ അടുത്ത കഥ പറഞ്ഞ അടുത്ത അമളിക്കഥ. ഒരുപാട് മാവ് വേണ്ട, കട്ടിയാകണ്ട. അടുത്ത അമളിക്കഥ മതി.
ഇനി നോക്കൂ, എത്ര നല്ല അപ്പമാണ് നോക്കണ്ട, നല്ലതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്കും ടീച്ചറ് ഈ ചെറിയുള്ളി ചതച്ച്, ചെറിയുള്ളിയും നാളികേരവും ജീരകവും കൂടെ ചതച്ചത് ഇത് കേട്ടോ, ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇടാം. ഈ കല്ലിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇടാം. രണ്ടെണ്ണത്തിൽ ഇടാം. ചതച്ചത് അത്രയേ ഉള്ളൂ. മാഷ് കുളിക്കാൻ പോയിട്ടുണ്ടേ, കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കണ്ടേ. ഇന്ന് ഒന്നാമത്തെ കാര്യം പറഞ്ഞുണ്ടല്ലോ, ഇന്ന് മാഷേന്ന് വഴക്കും കിട്ടി. എന്താന്നോ, എത്ര വയ്യായാലും എന്തൊക്കെ ആയാലും കാരണം ഒരു മാഷ് അഞ്ച് മണിക്ക് എഴുന്നേക്കും. തല പൊങ്ങാൻ വയ്യായാലും അഞ്ച് മണിക്ക് എഴുന്നേക്കും. രാവിലെ കുഴമ്പൊക്കെ തേച്ച് എണ്ണയൊക്കെ തേച്ച് നിന്ന്, എനിക്കിങ്ങനെയുള്ള ആചാരങ്ങളൊന്നുമില്ല, കുഴമ്പ് തേക്കലുമില്ല. പ്രസവിച്ച് കിടന്നപ്പോഴെങ്ങാണ്ട് കുഴമ്പ് തേച്ചതാണ്. അപ്പോൾ കുഴമ്പ് തേച്ചൊക്കെ അരമണിക്കൂർ നിന്ന് ഒക്കെയാണ് കുളിക്കുന്നത്. അതുവരെ രാവിലെ മുറ്റം നാല് പുറവും നല്ല നീറ്റാക്കിയിടും. സ്ത്രീകൾ അടിച്ചാൽ എത്രയും വൃത്തിയായില്ല, അത്ര നീറ്റായിട്ട് മാഷ്. അടുക്കളയിലേതൊന്നും വലിയ ഇതില്ല. അപ്പോൾ ഒന്നുകൂടെ പിടിച്ചു. മാഷ് ഒരു കട്ടൻ കാപ്പി നിർബന്ധം, അത് മാഷ് തന്നെ ഇടണമെന്ന് മാഷക്ക് നിർബന്ധമാണ്. അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ആദ്യം തന്നെ മുഖമൊക്കെ കഴുകിയിട്ട് പോയിട്ട് ഒരു കട്ടൻ കാപ്പി ഇടും. രണ്ട് ഗ്ലാസ് കൃത്യം ഇടും. ഒരു ഗ്ലാസ് കൊണ്ട് ജനലിൻ്റെ തലയ്ക്ക് വയ്ക്കും. എന്നിട്ട് എൻ്റെ റൂമിൻ്റെ, കാരണം കാരണവർ മാഷക്ക് എ സി പാടില്ല, എനിക്കാണെങ്കിൽ ശരീരം ചൂടല്ലേ, അപ്പം അതുകൊണ്ട് ഇല്ലാ പറ്റില്ല. അതുകൊണ്ട് ആട്ടുകട്ടിലാണ് കിടത്തമൊക്കെ. അവിടെ തന്നെ ഒരു ഒരു അനക്കം കേട്ടാൽ ഓടി വരും. വയ്യാതെ കിടന്നപ്പോഴൊക്കെ അയ്യോ എ സി വയ്യായെങ്കിലും സഹിച്ചുകൊണ്ട് റൂമിൽ വന്ന് കിടന്നു. അപ്പോൾ ആ കട്ടൻ കാപ്പി ജനലേ കൊണ്ട് വയ്ക്കും. ജനലേ കൊണ്ട് വെച്ചിട്ട് മാഷ് പോയി അഞ്ച് പത്താവുമ്പോൾ അഞ്ചേകാലൊക്കെ ആകുമ്പോൾ പേപ്പർ വരും. പേപ്പർ വായിക്കും വായിക്കും ഒരു ഒന്നൊന്നര മണിക്കൂർ ഒരു ഒന്നൊന്നര പേപ്പർ വായനയാണ്. പിന്നെ ഒരു ആറ് മണിയൊക്കെ കഴിയുമ്പോൾ ഒരു ആറരയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്ന് പിന്നെ ഇനി ഇടാൻ ചതച്ച് വെച്ച തേങ്ങ ഉണ്ട്. ഞാൻ ആറരയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ ചായ, ചിലപ്പം മാഷ് തന്നെ ചായയും വെക്കും കേട്ടോ, അതും പറയാമല്ലോ. ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ ഓരോരോ കാര്യം ചെയ്യാം. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, രാവിലത്തെ അമളിയുടെ സെക്കൻഡ് അമളി, ആദ്യത്തെ അമളി പാത്രം ശരിയാക്കി, രണ്ടാമത്തെ അമളി മാഷ് അല്ല ഞാൻ എന്നാ മോര് ഇതാ മിക്സി ഇരിക്കുന്നല്ലോ ഇവിടെ, മോരങ്ങ് കടഞ്ഞു കളയാം. ഇന്ന് രാവിലെ മോരൊക്കെ രജനി വരുമ്പോഴത്തേക്ക് അതൊക്കെ ഉടച്ച് ഒക്കെ വയ്ക്കാം, എന്തെങ്കിലും കൂട്ടാൻ വയ്ക്കണമല്ലോ. മിക്സിയിലോട്ട് വലിയ ബൗളങ്ങോട്ട് വെച്ചു, ഒരൊറ്റ തിരിക്ക തിരിച്ചു, ഈ നാല് പുറവും അങ്ങ് മിക്സിയുടെ അടപ്പ് തെറിച്ചിട്ട് തൈര്, മോരാണേലും പോട്ട് തൈര് കൂടി, അത് മോരായില്ലല്ലോ, ഇവിടെ എല്ലാം അങ്ങ് തെറിച്ചു. അയ്യോ ഭഗവാനേ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായി എനിക്ക്. രാവിലെ എങ്ങനെയൊക്കെ ഞാൻ ഒപ്പിക്കുക. അവൾ പതിനൊന്നര ആവുമല്ലോ വരാൻ. രാവിലത്തെ എല്ലാം ചെയ്യണമല്ലോ. അടുക്കള പരിപാടിയൊന്നും മാഷക്കില്ല കേട്ടോ. ഈ കാപ്പി ചായ കഴിഞ്ഞു. അപ്പോൾ അത്രയും ചെയ്തു തരുന്നുണ്ടല്ലോ. വയസ്സ് എഴുപത്തൊമ്പതായി. അപ്പോൾ അതിവിടെ എല്ലാം തെറിച്ചു. മൂന്നപ്പം ഉണ്ടാക്കി മതിയല്ലേ? ഇതാ മൂന്നപ്പം ഉണ്ടാക്കി. പാത്രത്തിനകത്തെ ഭംഗി പോയെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മതി, ഇതിലോട്ട് ഒഴിക്കാം. മൂന്നപ്പം ഉണ്ടാക്കി, ഇനി മതി. ഞാൻ എനിക്കിന്ന് കുട്ടികളുടെ കാര്യം പറഞ്ഞ ഒരു കോൺഫ്ലേക്സ് ആയിരുന്നു രാവിലെ. അപ്പോൾ ഇതങ്ങനെ. അപ്പോൾ ഇനി ഇതിപ്പം മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടൊക്കെ വരണം. മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് വരണം. അത് മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് വരട്ടെ. മാഷിപ്പോൾ വരും, വരുമ്പോഴത്തേക്ക് കൊടുക്കാമല്ലോ. ആ അല്ലേ ഇവിടെ ഇരിക്കട്ടെ. അതിന് ചമ്മന്തി അരച്ചിട്ടുണ്ട്. എനിക്കിന്നേ ഞാൻ ഞാൻ നിങ്ങളെ സ്റ്റൂ വെച്ച് കാണിച്ചു. ഇന്ന് എനിക്ക് സ്റ്റൂ ഒന്നും വെക്കാൻ വയ്യ, വൈകിയില്ല ഇതാ. അപ്പോൾ കാന്താരി ഒരു നാല് കാന്താരി എടുത്തു, തേങ്ങായും ചെറിയുള്ളി ഒരു ഇഞ്ചിയും കൂടെ അരച്ച ചട്നിയാണിത്. ഇതും കൂടെ അങ്ങോട്ട് വയ്ക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് എഡിറ്റിങ്ങൊന്നും അറിയില്ല എന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ആദ്യ ഇലകളെല്ലാം കൊണ്ടുവന്ന് കഴുകി തുടച്ച് അതെല്ലാം നിങ്ങളെ കാണിച്ചു. പക്ഷെങ്കിൽ എനിക്കതിടാൻ പറ്റിയില്ല. അതൊരു വീഡിയോ വീഡിയോ നിന്നു. പിന്നെ എടുത്തത് തോരൻ വയ്ക്കുന്നൊക്കെയാണ്. അപ്പോൾ അത് അരിഞ്ഞ് രജനി തന്നത് മുതൽ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചിലരൊക്കെ എന്നോട് മെസ്സേജ് ചെയ്തിരുന്നു, ടീച്ചർ എന്തിലയായിരുന്നു എന്തിലയായിരുന്നു എന്ത് അരിഞ്ഞ ഇല കണ്ടുള്ളല്ലോ, ഇലകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞില്ലല്ലോ എന്ന്. അപ്പം ഞാനതുകൊണ്ട് പിറ്റേ ദിവസം ആദ്യത്തെ ഇല ഇല കാണിക്കുന്ന വീഡിയോ ഇല്ലേ, ആ വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോ എടുത്തില്ലേ, ആ വീഡിയോ ഞാൻ പിറ്റേ ദിവസം ഇട്ടിട്ടുണ്ട്.
കൊടുക്കുന്നതാണ്.
ആരൊക്കെ കണ്ടോ എന്തോ, അല്ല എല്ലാവരോടും എനിക്ക് ഇന്ന ഇന്ന ഇലകളെന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ, വീണ്ടും കൊടുക്കാൻ പറ്റില്ല.
ടയേഴ്സുകൾ പലതരം പ്ലാസ്റ്റിക്കും ബോട്ടിലുകളും പൈപ്പുകൾ, പേപ്പർ, കടലാസുകൾ, ടയറുകൾ,
അപ്പം ഞാൻ ആ ഇല ആ ഇല അരിഞ്ഞ് ആദ്യം എടുത്ത വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ.
തൊണ്ണൂറ് തട ടി
പിന്നെ പിന്നെ എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്നറിയാമോ?
കൊടുക്കുന്നതാണ്.
നിറയെ ആൾക്കാർ വന്ന് എനിക്ക് ഞാനിങ്ങനെ ഈ അടുക്കളയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നതും ചെയ്യുന്നതും അല്ലാതെ, നിങ്ങൾക്കറിയാം കുട്ടികൾക്കൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് പുറത്ത് പോയാലോ, ഈ ഇടയ്ക്ക് ഓണത്തിനൊക്കെ എത്ര വീഡിയോ ഇടായിരുന്നു, പക്ഷെ അതിലൊക്കെ പിള്ളേരുള്ളതല്ലേ, അപ്പോൾ ഇട്ടിട്ടില്ലല്ലോ. എന്നിട്ട് ഈ അടുക്കളയിൽ നിന്നുള്ള എൻ്റെ എന്തെങ്കിലും ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളും തമാശകളും എൻ്റെ കുഞ്ഞു കുഞ്ഞു പാചകം, എൻ്റെ ഈ അടുക്കളയിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ചെയ്യുന്ന പാചകങ്ങളും പാചകങ്ങളും ഒക്കെ അല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്നിട്ടും ഞാൻ എനിക്ക് ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ സബ്സ്ക്രിപ്ഷനായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. വാച്ച് ടൈമും മൂവായിരത്തിന് മുകളിലായി. ഞാനിത് നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു നേരം സമയം പോകാനും എൻ്റെ ഏകാന്തതയെ ഒന്ന് ഇതാക്കാനും നിങ്ങൾ, അപ്പോൾ എനിക്ക് ഒരുപാട് പേര് നിങ്ങളെ എനിക്ക് ഫ്രണ്ട്സിനെ കിട്ടി, നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് നേരിട്ട് ഇതിപ്പോൾ ഒരാൾ വന്നിരുന്നു നമ്മളീ പറയുന്നത് കേൾക്കുമോ? അതേ സമയത്ത് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ നിങ്ങളോട് കാര്യങ്ങൾ പറയാനും ഒക്കെ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇത്രയും പ്രായമായി കഴിഞ്ഞിപ്പോൾ ഇത് തുടങ്ങിയത്. എന്നിട്ടും ഞാൻ വിചാരിച്ചു രണ്ടോ മൂന്നോ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് ഇത് കുറച്ച് കുറച്ചായപ്പോൾ നല്ല ഇഷ്ടമായി, നല്ല ഹരമായി, നല്ല അങ്ങനെ. അപ്പം ഞാൻ വലിയൊരു യൂട്യൂബർ ഒന്നും അല്ലല്ലോ, വീട്ടിൽ നിന്നൊരു അമ്മ, സാധാരണയിൽ സാധാരണയായൊരു അമ്മ, അത്രയല്ലേ. അമ്മയല്ല മുത്തശ്ശി, വയസ്സത്ര നിങ്ങൾക്കറിയാലോ. എന്നാലും ദാ എപ്പോഴും രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ ജോലി ചെയ്യുകയാണ്. രജനി വന്നാലും അവിടെ കൂടെ നിന്ന് ചെയ്യും. പിന്നെ ഇനി വൈകിട്ടത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ. അപ്പം ഞാൻ ആ രണ്ട് മാസം വയ്യാതെ കിടന്നപ്പോൾ നിങ്ങൾക്കറിയാമല്ലേ, ഒന്നും ചെയ്തിട്ടില്ല, രോഗിയായിട്ടങ്ങ് മാറിയായിരുന്നു. വീണ്ടും ഞാൻ ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ കിടന്നാൽ പറ്റില്ലല്ലോ. പിന്നെ പിള്ളേരുടെ കൂടെ പോയി ഒരുപാട് മാനസികമായി സന്തോഷം വന്നപ്പോൾ എൻ്റെ അസുഖങ്ങളൊക്കെ മാറി. ഇനി ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങളുടെ അടുത്തൊക്കെ വല്ലപ്പോഴുമൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. ഈ ട്രെയിനിലൊന്നും കയറി പോകാൻ വയ്യ കുട്ടികളെ. എനിക്ക് ട്രെയിനിലോട്ട് കയറാനും പിന്നെ ബാത്റൂം, പിന്നെ ഇപ്പോഴത്തെ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ പേടി ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്ക് മാഷ് പറയും ട്രെയിനിന് പോകാമെന്ന്. ട്രെയിനിന് പോകാറേ ഇല്ല. പോകാൻ പ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. വയ്യാത്തതെന്ന് വെച്ചാൽ അസുഖമല്ല, ട്രെയിനിൽ ചാടി ഓടി കയറാനും പിന്നെ ബാത്റൂമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കയറാനും അടയ്ക്കാനും അടച്ചാൽ അടഞ്ഞു പോകും, അങ്ങനെയൊക്കെയുള്ള പേടിയാണ്. തുറക്കാൻ കിട്ടിയില്ലേലും അതുകൊണ്ടാണ് ട്രെയിനിൽ പോകാത്തത്. അപ്പം അവിടം വരെ ഇരുന്നിരുന്നിരുന്ന് കാറിലിരുന്നിരുന്ന് പോകുമ്പോൾ ഇടയ്ക്കൊക്കെ ഇറങ്ങും.
പിന്നെ ഹോട്ടലിലൊക്കെ കുറച്ചൊക്കെ ഒന്ന് വണ്ടി നിർത്തി ഇട്ടിട്ട് അവിടെയൊക്കെ ഒന്ന് നിന്ന് വർത്തമാനം പറയും. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ കാരണവർ മാഷ് വന്നു. ഇനി ഞാൻ മാഷക്ക് ഭക്ഷണം കൊടുക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് പറയാം കേട്ടോ.